കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിയൊന്നോളം ashaworkers അധിക വരുമാനമായി രണ്ടായിരം രൂപ നൽകുന്നതിന് ഏഴ് ലക്ഷം രൂപയോളം ബജറ്റിൽ നീക്കിവെക്കുന്നതിനായുള്ള അനുമതിക്കായി തിരുവനന്തപുരത്ത് അപേക്ഷ സമർപ്പിച്ചതായി president കെ എം ഹനീഫ പറഞ്ഞു. തിരുവനന്തപുരത്ത് സമരം നടത്തുന്ന ആശാവർക്കർമാരെ താൻ നേരിൽ കണ്ടിരുന്നു. സമരപന്തലിൽ വച്ച് അവർക്ക് അധികമായി ഒരു തുക നൽകാനുള്ള നടപടിക്കായി നീങ്ങുമെന്ന് അന്ന് ഉറപ്പു നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി പഞ്ചായത്തിൽ ബോർഡ് മീറ്റിംഗ് കൂടി. എന്നാൽ പ്രതിപക്ഷാംഗങ്ങളുടെയും ജില്ലാ ആസൂത്രണ സമിതിയുടെയും പിന്തുണ ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് ഭരണസമിതി പ്രസ്തുത തുകയ്ക്കായുള്ള അനുമതിക്കായി തിരുവനന്തപുരത്ത് അപേക്ഷിക്കാൻ തീരുമാനിച്ചത്.
ഈ ashaworkers രണ്ടായിരം രൂപ ഇൻസെൻറ്റീവ്, അഡീഷണൽ ഇൻസെൻറ്റീവ് കൊടുക്കാൻ ബഡ്ജറ്റിൽ ഫണ്ട് വകയിരുത്തണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബജറ്റിൽ ബജറ്റ് അന്തിമമാക്കുന്ന പരിപാടി ഇന്നത്തെ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭരണപക്ഷത്തെ ആളുകളൊക്കെ അനുകൂലിച്ചു. എന്നാൽ പ്രതിപക്ഷത്തുള്ള ആളുകൾ അതിനെ അനുകൂലിക്കുന്ന രീതിയല്ല ഉണ്ടായത്. നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒന്നിൽ നിയമവശാൽ നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒന്നാണെന്നും അത് നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കത് ജില്ലാ ആസൂത്രണ സമിതി നമുക്ക് അംഗീകാരം നൽകണം പഞ്ചായത്ത് നടത്തുന്ന പദ്ധതിക്ക്. അപ്പോൾ അത് അവിടുന്ന് കിട്ടുന്നില്ല എന്നുള്ളത് നേരത്തെ മുൻകൂട്ടി അറിയാമെന്നുള്ളത് കൊണ്ട് തിരുവനന്തപുരത്തേക്ക് സി സിക്ക് ഒരു കത്തയക്കാൻ വേണ്ടി തീരുമാനമെടുത്താണ് ബോർഡ് ഭരണസമിതി പിരിഞ്ഞത്. അപ്പോൾ ഏഴ് ലക്ഷം രൂപ മുപ്പത്തിയൊന്ന് പേർക്ക് ഏഴ് ലക്ഷം രൂപ കൊടുക്ക അഡീഷണൽ ഇൻകമായി മാസം രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏഴ് ലക്ഷം രൂപയോളം ചെലവ് വരും. അത് സി സിക്ക് ലെറ്റർ അയച്ച് സി സിയുടെ അംഗീകാരം കിട്ടുന്നവർക്ക് ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്താണ്.
ഗ്രാമപഞ്ചായത്ത് ashaworkers എല്ലാവിധ പിന്തുണയും നൽകുമെന്നും president പറഞ്ഞു.